ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ ചെയ്ത് എങ്ങോട്ടാന്നല്ലേ, അമ്പലത്തിലേക്ക് പോവാന്ന്. രാവിലെ തന്നെ നമ്മൾ പെരളശ്ശേരിയിലേക്ക് പോവാന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളായി, അതായത് കല്യാണത്തിന് മുന്നേ എൻ്റെ ഒരു ഏതോ ഒരു ബർത്ത്ഡേക്കാണ് പോയത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ പോകുന്നത്. കുറേ നാളെ ആഗ്രഹിക്കുന്നു പോവാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പം വിചാരിച്ചു നാട്ടിൽ വന്ന സമയത്ത് ഫുൾ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്, ഇന്ന ദിവസം ഈടാ, ഇന്ന ദിവസം ഈടാ. അപ്പം ഇന്നത്തെ ദിവസം പെരളശ്ശേരിയിലാട്ടോ രാവിലെ പോകാമെന്ന് വിചാരിച്ചത്. അപ്പം അപ്പുറത്തുനിന്ന് അമ്മയും അനിയന്മാരെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് വേഗം ഇറങ്ങാം, വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ. അപ്പം നമ്മളിതാ അവിടെ നിന്ന് അമ്മേനെയും അച്ഛനെയും കൂട്ടിയിട്ട് ഇറങ്ങി കേട്ടോ. വലിയ മഴയൊന്നും ഉണ്ടായിട്ടില്ല, ചെറിയൊരു പാറൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മളിതാ വളപട്ടണം പാലത്തിൻ്റെ അവിടെ എത്തി കേട്ടോ. യാത്രയൊക്കെ വലിയ കുഴപ്പമുണ്ടായിരുന്നു. നമ്മൾ രാവിലെ ഒരു ഏഴരയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക്, അതുകൊണ്ട് വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ രാവിലത്തെ ആ ബസ്സിൻ്റെ ഓട്ടമൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, എത്തിപ്പിടിക്കാനുള്ള ഓട്ടമൊക്കെ. അങ്ങനെ നമ്മളിതാ താഴെ ചൊവ്വ എത്തി. താഴെ ചൊവ്വ എപ്പോൾ എനിക്ക് മെമ്മറബിൾ ആണ്, കാരണം എൻ്റെ കോളേജ് ഇവിടെ ആയിരുന്നല്ലോ. അതുകൊണ്ട് ഈ സ്റ്റോപ്പ് ഭയങ്കര ഒരുപാട് കാര്യങ്ങൾ നടന്നൊരു സ്റ്റോപ്പായതുകൊണ്ട് എപ്പോഴും ഓർമ്മ വരും. പിന്നെ ഇവിടെയാണ് നമ്മൾ സെക്യൂറ മാൾ വന്നത്, പുതിയതായിട്ട് വന്ന കണ്ണൂരിലെ. അത് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ വരാം കേട്ടോ. കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സമയം ഉണ്ടായിരുന്നില്ല കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ മുന്നോട്ടെത്തിയപ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് മണ്ണ് ഒലിച്ച് വന്ന് റോട്ടിലേക്ക് വന്ന് ഭയങ്കര ചളിയായി, ഭയങ്കര ബുദ്ധിമുട്ടായി കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. കാറും ബൈക്കും ഒക്കെ ഏറ്റവും കൂടുതൽ പ്രശ്നം ബൈക്കുകാർക്കാണല്ലോ. കൊണ്ടിട്ട് ഇപ്പം എല്ലായിടത്തും റോഡ് പണി നടക്കാന്നല്ലോ. അപ്പോൾ എവിടെയോ കൊണ്ടിട്ട മണ്ണ് ഇങ്ങനെ മഴക്കൊലിച്ച് റോട്ടിലേക്ക് വന്നതാണ്. ഭയങ്കര ബുദ്ധിമുട്ടായി, ചളി പൊളിയായി കേട്ടോ അവിടെ.
മേലിന്ന് വരുന്ന ചെളി. ഇതോ ഇവിടെ റോഡ് നന്നാക്കുന്നുണ്ട്.
അതന്നെ ആടുന്ന തന്നെയാന്ന് ഇത് കേറിപ്പോയത്.
ആണ്ടാ, അല്ലല്ലല്ല, ഇങ്ങനെ വരുന്നതാ.
അയ്യോ,
വഴുതിയോ?
സ്കിഡായി വഴുതിയത് എന്തുവാന്ന്.
ആ, ഷോ, അങ്ങനെ ആയത് ഭാഗ്യായി അവന്റെ.
ഓക്കെ അല്ലേ? നിർത്തണം.
അപ്പം മഴക്ക് വണ്ടിയൊക്കെ എടുത്ത പോകുന്ന ആൾക്കാരൊക്കെ വളരെ ശ്രദ്ധിക്കുക. പെട്ടെന്ന് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ സ്കിഡായി പോകും കേട്ടോ. പിന്നെ നമുക്ക് അവിടെ എത്തിയപ്പോഴത്തേക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായി, പെരളശ്ശേരി എത്തിയോ ഇല്ലയോ എന്നുള്ളൊരു ചെറിയ കൺഫ്യൂഷൻ. കാരണം ഇത് ഉള്ളോട്ടുള്ള റോഡായതുകൊണ്ട് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് ഒന്ന് വണ്ടി തിരിച്ചപ്പോഴത്തേക്ക് ആൽമരം കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായി ഇതന്നെയാണെന്ന്. അങ്ങനെ ഇതാ ഇവിടെ എത്തി കേട്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തൊഴുതലൊക്കെ സുഖമായിരുന്നു. പിന്നെ വർക്കിംഗ് ഡേയും കൂടിയാണ്, പക്ഷെ വെക്കേഷൻ ആയതുകൊണ്ട് മിക്കയിടത്തും ആൾക്കാരൊക്കെ കൂടുതലുണ്ടാവുമല്ലോ. വർക്കിംഗ് ഡേ അല്ലെങ്കിലും വെക്കേഷൻ ടൈം ആൾക്കാർ എങ്ങനെ പോയാലും കൂടുതലുണ്ടാവും. അപ്പം നമ്മളിതിവിടെ പെയിൻ പാർക്ക് ഉണ്ടായിരുന്നു. സൗകര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് വണ്ടി വെക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നല്ല സുഖമായിട്ട് ഒരിടത്ത് തന്നെ നമുക്ക് വണ്ടി വെക്കാൻ പറ്റും കേട്ടോ.
നോക്കറോ എവിടെ പോന്നു?
ആരില്ലെങ്കിൽ ആരും വാങ്ങിക്കാണ്ട് പോകും. പീഡിയക്കാരൻ പറയുന്നുണ്ട്.
ഞാൻ എല്ലാവരും പറഞ്ഞേക്ക്.
പിന്നെ
ഞാൻ എവിടെ നിൽക്കും? നിങ്ങൾ
വാ,
നടക്ക്.
വഴുക്കലുണ്ടാവേ, നോക്കണം.
മനസ്സിലായിട്ടില്ല.
എന്നാ
ഞാൻ തരണം.
പിന്നെ ആ ഫോണിങ്ങാന്ന് ഞാൻ പിടിക്കാം, നോക്കണേ. അങ്ങനെ നമ്മൾ പോയപ്പാടിനെ ഫസ്റ്റ് കുളത്തിലാട്ടോ. പെരളശ്ശേരിയിലെ കുളം ഭയങ്കര ഫേമസ് ആണ്. ഇതുവരെ വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ വേറൊരു നല്ല സ്പോട്ടാണ് പെരളശ്ശേരി. ഭയങ്കര കാമായിട്ടുള്ളൊരു പ്ലേസാണ്. പോയപ്പാണ് നമുക്ക് അടിപൊളി ഫിഷ് സ്പാ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പൊതുവേ അത് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ മീനിന് കാല് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ചേട്ടൻ അവിടെ ഇരുന്ന് മീൻ എന്താ സ്പാ ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. നമ്മളത് കുറച്ചപ്പുറം തന്നെ ഉള്ള കുളത്തിലെ മിക്ക മീനും ആ ചേട്ടൻ്റെ കാലിൻ്റെ അടിയിലായിരുന്നു കേട്ടോ. ഇത് ഈ കാണിച്ച രീതി ഈ കാണുന്നതാട്ടോ. അഖിയേട്ടൻ്റെ അടുത്ത് ചെറുങ്ങനെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അഖിയേട്ടൻ്റെ അപ്പുറത്തുള്ള ആ കാലില്ലേ, അതാ ആ ചേട്ടൻ്റെ അടുത്ത് ഒടുക്കത്തെ സ്പാ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുത്തി
ഇപ്പുറത്തിട്ട് വെച്ചെടുക്കുന്നില്ല.
ഞാൻ നിന്റെ അടുത്ത് വരുന്നുണ്ടേ ഒന്ന്.
ആ വലുതെല്ലാം കടിച്ചാലും വിരലെല്ലാം കൊണ്ടുപോകും തോന്നുന്നു.
പിന്നെ
അതിന് ഊഞ്ഞ ചവിട്ടിട്ട് ഓടിക്കണം. വന്നിട്ട്
ഡ്രൈ വാഷ് ചെയ്യണ്ടല്ലേ, കുഴപ്പമില്ല. ചെരുപ്പിടണോ?
നല്ല വേദന ഉണ്ടാവില്ല.
ഉം
നിനക്ക് റീൽസ് എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ?
എന്ത് രസല്ലേ നമ്മളെ മറ്റേ സി ആ ഒരു സിനിമ ഇവിടുന്നല്ലേ.
പിന്നെ നമ്മളിത് ഇവിടുന്ന് വഴിപാടൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി ഉള്ളിലേക്ക് കയറി നടയിലേക്ക് കയറിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങി. അതിന് ശേഷം നമ്മൾ ഒരു കെടാവിളക്ക് നേദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതമ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പെരളശ്ശേരി എന്താണെന്നറിയാലോ, പാമ്പിൻ്റെ അമ്പലമാണ്, ശിവൻ്റെ അമ്പലമാണ്. അപ്പം ഇവിടെ പ്രധാനമായിട്ടുള്ള ഇതെന്ന് പറഞ്ഞാൽ മുട്ട വെക്കുക, എന്ന് പാമ്പിന് മുട്ട കൊടുക്കുക എന്നുള്ളൊരു ചെറിയൊരു ഐതിഹ്യം. അപ്പം അവിടെ അങ്ങനെ മുട്ട കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാമ്പ് വന്ന് കുടിക്കുക, അങ്ങനെ ഒരു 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 കൾച്ചർ, ഒരു ഐതിഹ്യം അതിൻ്റെ ബേസിൽ പോകുന്നൊരു അമ്പലമാണ്. അങ്ങനെ അവിടെ അതൊക്കെ നേർന്ന് നമ്മൾ പ്രാർത്ഥിച്ച്, ഒരു എനിക്കെപ്പോഴും ഒരു അമ്പലം എന്നൊക്കെ പറയുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ്. അല്ലാണ്ട് ഒരുപാട് വിശ്വാസം നിറഞ്ഞൊരു എന്താ പറയുക, അങ്ങനെ ഒരാളല്ല ഞാൻ. വിശ്വാസമുണ്ട് എല്ലാത്തിലും, ചെറിയ ചെറിയ വിശ്വാസം, അല്ലാണ്ട് ആ വലിയ വിശ്വാസമൊന്നുമില്ല. പക്ഷേ എനിക്കിഷ്ടമാണ് ഇങ്ങനെ അമ്പലത്തിൽ പോകാൻ, ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. ആ വൈബ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഭയങ്കര തിരക്കേറിയ അമ്പലത്തിൽ പോകണതിനെക്കാട്ടിയും ഭയങ്കര കാമായിട്ട് ഭയങ്കര ആ പോസിറ്റീവ് വൈബ് എപ്പോഴും ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അമ്പലത്തിൽ പോകാനാണ് ഇഷ്ടം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ തന്നെ നമുക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു. നമ്മൾ പോയ സമയത്ത് അവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആയിരുന്നു. അത് ഭയങ്കര ഒരു വേറെ തന്നെ ഒരു രസമായി കേട്ടോ. കഴിക്കാണ്ടാണ് എപ്പോഴും അമ്പലത്തിൽ പോവാറ്, ശേഷം കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് ഇത് കണ്ടത്. ഇത് കണ്ടിട്ട് അവസാനം വിചാരിച്ചു എന്നാൽ അവിടെ നിന്ന് തന്നെ ഉപ്മാവ് കഴിക്കാം. നല്ല അടിപൊളി ഉപ്മാവായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഗോതമ്പ് ഉപ്മാവാണ്, പക്ഷേ എന്താ പറയുക, മഞ്ഞളും ഗ്രീൻ പീസ് കടലയും അങ്ങനെ ക്യാരറ്റൊക്കെ ഇട്ടിട്ട് ഭയങ്കര അടിപൊളിയായൊരു ഉപ്മാവായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ദിവസം എന്തായിട്ട് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അച്ചാറാണ്, നാരങ്ങ അച്ചാർ, ഇൻസ്റ്റൻറ്റ് നാരങ്ങ അല്ല ഇൻസ്റ്റൻറ്റ് മാങ്ങ അച്ചാറായിരുന്നു. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ ഈ മഴക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ല ചുക്ക് വെള്ളക്കാപ്പിയും ഉണ്ടായിരുന്നു. വേറെ എന്ത് വേണമല്ലേ, അമ്പലത്തിൽ ഇങ്ങനത്തെ ഫുഡ് കിട്ടുന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. വിചാരിച്ചിട്ടേ ഇല്ല അമ്പലത്തിൽ ഫുഡ് ഉണ്ടാവുമെന്ന്. പോയപ്പാട് ഭയങ്കര സർപ്രൈസായിട്ട് കിട്ടിയതായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി എന്താണെന്ന് വെച്ചാൽ പുറത്തെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് സാധനം വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അങ്ങ് പുറത്തിറങ്ങി കേട്ടോ.
എത്ര ഇതിനെത്രയാ? ഒന്ന് മതി.
അതിന് ഗൂഗിൾ പേ.
അങ്ങനെ നമ്മൾ തൊഴുത് പോന്ന്.
പിന്നെ അവിടെ നിന്ന് കുറച്ച് തിന്നേണ്ട സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ തേനുണ്ട, പിന്നെ ഈ കയ്യിലിടുന്ന ഈ കുഴൽ, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെപ്പോഴും ഒരു നൊസ്റ്റാൾജിക് ഓർമ്മയാണല്ലോ, അതുകൊണ്ട് കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ വാങ്ങി. നമ്മളിങ്ങനെ ഓരോ വർത്താനം പറഞ്ഞിട്ട് പോകട്ടെ. ഇനി നേരെ പോകുന്നത് അമ്മേൻ്റെ വീട്ടിലാണ്. അവിടെ ഇപ്രാവശ്യം മാമൻ്റെ കുറ്റിയടിയെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, നമ്മളുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അമ്മേൻ്റെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു ഇവിടെ നേരം. അപ്പം ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ, പ്രത്യേകിച്ച് എറണാകുളത്തെ വിശേഷങ്ങൾ അമ്മേനോട് പറയുമായിരുന്നു. അതായത് നമ്മളവിടെ പോയ സമയത്താണ് ഇവിടെ ഭയങ്കര മഴയായിട്ട് നമ്മൾ ലുലുവിൽ അവിടെയൊക്കെ വെള്ളം കയറിയത്, ഇൻഫോ പാർക്കിൽ. അപ്പം അതിങ്ങനെ വിവരിക്കുകയായിരുന്നു, ഫുൾ വെള്ളമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അമ്മേൻ്റെ വീട്ടിലെത്തി കേട്ടോ. ആരോടും പറഞ്ഞില്ല, ഈ പ്രാവശ്യത്തെ വരവ് ആർക്കും അറിയില്ല. അതുകൊണ്ട് ഇവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ വരുന്ന കാര്യമോ പോകുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതാണ് അമ്മേൻ്റെ വീട്. അമ്മേൻ്റെ തറവാടല്ല, ഇവർ പിന്നെ വന്ന് നിന്നൊരു സ്ഥലമാണ്. അമ്മേൻ്റെ തറവാട് വേറൊരിടത്താട്ടോ. അപ്പം ഇവിടെ ഇപ്പം മാമനും അമ്മായി ആൻറ്റിയെല്ലാം ഉള്ളത്, പിള്ളേരും. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് തുറക്കുമ്പോഴത്തേക്ക് ആരെയും കാണുന്നില്ല. ഭയങ്കര സർപ്രൈസിങ്, ഇനി ഇവിടെ ആരും ഇല്ലേന്നൊക്കെ വിചാരിച്ചു പോയി.
കൊറേ നേരം ഞാൻ നോക്കുന്നു, ഇതെന്താണ് ഈ വണ്ടി കാണുന്നേ?
ഇത് കാണണ്ടേ പണ്ടാർ ഇത് കെട്ടിയിട്ട്.
ഓ നിന്റെ മോള് ആ അതാരാ പുതിയ ആള്? ഞാൻ
നമ്മൾ അമ്പലത്തിൽ നിന്ന് കഴിച്ച്.
ആ ശരി. ഇല്ല ഇല്ല ഇല്ല, ഞാൻ വേറെ കസിൻ്റെ വീട്ടിലേക്ക്.
അങ്ങനെ മാമൻ്റെ അടുത്ത് ഒരു അരമണിക്കൂർ ഇരുന്ന് വീടെല്ലാം കണ്ട ശേഷം നമ്മളിവിടുന്ന് പുറപ്പെട്ടു കേട്ടോ. ഇനി പ്രത്യേകിച്ച് പരിപാടീസൊന്നുമില്ല, ഇനി നേരെ വീട്ടിലേക്ക്. അപ്പം ചെറിയമ്മേൻ്റെ അടുത്ത് പോയപ്പോഴത്തേക്ക് കുറച്ച് മുല്ലപ്പൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നിച്ചുവിന് പറിച്ചു കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേക്ക് പൊന്നൂൻ്റെ ചേച്ചിയും അനി മാളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിച്ചു ഭയങ്കര പൊങ്ക്ലാന്തേനു അവരുള്ളതുകൊണ്ട് വലിയ കുഴപ്പമൊക്കെ ചെയ്യുന്നു നമ്മൾ പോകുമ്പോഴത്തേക്ക്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. എല്ലായിടത്തും പോയി വന്നിട്ട് നല്ല ടയേർഡായി. രാവിലെ പോയതുകൊണ്ട് പിന്നെ ചൂട് കുറഞ്ഞ മഴയായല്ലോ, മഴക്കാലമായല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിരുന്നു. താഴെ എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി ഫുൾ ബഹളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരെ. അതായിരിക്കും it's done bye from Athira Akhil. Bye bye.